പപ്പിക്കുട്ടിയുടെ കുഞ്ഞാവയുടെ എല്ലാം കണ്ണ് വിരിഞ്ഞിട്ടുണ്ട്. ഡുണ്ടു വാ. നമ്മുടെ അങ്ങൊന്നെ പിങ്കു വന്നേ, പിങ്കു ഇങ്ങ വന്നേ. അപ്പൊ രാവിലെ നമ്മളെല്ലാരെയും കൂടെ പുറത്തിറക്കി. ഓ, ഇവർക്ക് ഉറക്കം കഴിഞ്ഞിട്ടൊരു സമയവും ഇല്ല. വാ വാ, നമ്മ കളിച്ച. നമ്മുടെ ഡുണ്ടു ഇപ്പൊ വരും. ഡുണ്ടു ഡുണ്ടു ചേച്ചി എന്തിയേ? ഹലോ, മാറ് മാറ്. ആ, ഇതിപ്പം ഡുണ്ടുവിനെ കണ്ടതിന്റെ ആൾക്കൂട്ടമാണ് കേട്ടോ. ആൾക്കൂട്ടമല്ല, നായക്കൂട്ടം. ദേ ഡുണ്ടു, ഡുണ്ടിന്റെ ഇടയ്ക്കുണ്ട് കേട്ടോ. ഡുണ്ടു എല്ലാവരും കൂടെ ഇപ്പം നല്ല സെറ്റാണ്. അവര് തമ്മില് ബെല്ലയുടെ കൂട്ട് പ്രശ്നം.
പക്ഷെ നമ്മളതിനെ എടുക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ ഡുണ്ടുവിനെ എടുക്കാൻ പാടില്ല. ഡുണ്ടുവിനെ എടുത്തു കഴിഞ്ഞാൽ അന്നേരം അസൂയ. ഇങ്ങനൊക്കെ നിന്ന് കളിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങ വന്നേ, പിങ്കുഞ്ഞു വന്നേ. ഓ, നമ്മുടെ പിങ്കുവിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണേ, രണ്ടാമത്തെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ.
അപ്പൊ എല്ലാരും പിങ്കുവിനൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്കണ. അത് പറഞ്ഞപ്പോ ആ ഫ്രണ്ടിലോട്ട് വന്നു ക്യാമറയ്ക്ക് മുന്നില്. അത് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ചിരിച്ചോണ്ട് ഓടിച്ച് പോരുത്. ഒന്നുമില്ല, ഒന്നുമില്ല, ഇന്നൊന്നുമില്ലടേ. എന്താ വേണോ ഇയാൾക്ക്? അത് പറ. കേക്ക് വേണോ? ചിക്കൻ വേണോ? ചിക്കന്റെ കാലിരിപ്പുണ്ട്. എന്താ വേണം? ഒരു കിലോ ബിക്കറ്റ് വെച്ചാട്ടെ. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവളിൽ അവിടെ നിന്ന് അവൾ ഓടി എൻ്റെ അടുക്ക് വന്നുണ്ടോ ക്യാമറയുടെ മുന്നിൽ. ഓ, അടുത്ത ആള് പോടാ ഇറക്കാ. ഓ, എൻ്റെ അമ്മച്ചിയേ, എവിടെ കയറി പോവാ? ഡേ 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 വാ വാ. ഞാൻ ഡുണ്ടുവിന്റെ പുറകെ പോയി കേട്ടോ. പപ്പി, നിന്റെ കുഞ്ഞുങ്ങളെ ആർക്കും വേണ്ട കേട്ടാ. മിക്കും പിങ്കും ഒക്കെ ഡുണ്ടുവിന്റെ പുറയിലാ. ഇപ്രാവശ്യം ഡുണ്ടു കൊണ്ടുപോയി. എല്ലാരും ഡുണ്ടുവിന്റെ പുറയല്ല, നീയും കൊച്ചുങ്ങളും മാത്രമേ ഉള്ളൂ ഇങ്ങനെ. സത്യം, എല്ലാരും ഡുണ്ടുവിന്റെ പുറയല്ല പോയിട്ട് വരുന്നത്. ഡുണ്ടുവിനെ നീ വിളിച്ചോണ്ട് വന്നേ. ഞാൻ മിക്കോ ഡുണ്ടുവിനെ വിളിച്ചിട്ടുണ്ടോ? അവള് ഡുണ്ടുവിനെ അയച്ചു വിട്ടാ പിന്നെ ഡുണ്ടു അടുക്കളയില. ഡുണ്ടുവിനെ നമുക്ക് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ച് ദിവസം കൂടെ പാല് കുടിച്ചു കഴിഞ്ഞാൽ അവളെ കൊണ്ടുപോകും. നന്നായിട്ട് നോക്കുന്നവരാ. കാരണം അവർക്ക് നേരത്തെ ഒരു പെറ്റുണ്ടായിരുന്നു. അപ്പം അതിനെ അവർ നന്നായിട്ട് നോക്കി. പക്ഷെ അതിന് എന്തോ അസുഖം വന്ന് മരിച്ചു പോയി. വലുതായണക്കെ, ഒത്തിരി പ്രായം ഇണക്കെ മരിച്ചു പോയത്. അവർ നല്ലോണം നോക്കുന്നവരാ. അപ്പം നമ്മുടെ വീടിൻ്റെ അടുക്കൽ തന്നെ ഉള്ളതാണ്. അപ്പം അവർക്കിതുപോലെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡുണ്ടുവിനെ. അപ്പം ഡുണ്ടുവിനെ കൊണ്ടുപോകും. നമുക്കിവിടെ എല്ലാവരെയും കൂടെ പറ്റത്തില്ലല്ലോ. പിന്നെ ഇവരെയും നമ്മൾ കൊടുക്കും, നാല് പേരെയും കൊടുക്കും. നമുക്കിവിടെ എല്ലാവരെയും കൂടെ പറ്റത്തില്ല. എന്താണ് ഡുണ്ടുവിനെ കൊടുക്കുന്നതിനെ പറ്റി റോക്കിയുടെ അഭിപ്രായം? ഏ റോക്കി, നിന്റെ അഭിപ്രായം എന്താണ് ഡുണ്ടുമോളെ കൊടുക്കുന്നതിനെ പറ്റി? സമ്മതിക്കത്തില്ല കണ്ട, നിന്നൊരു വീഡിയോ എടുക്കാൻ അവര് സമ്മതിക്കുവോ? അങ്ങ് നക്കിത്തോത്തി നക്കിത്തോത്തി. എന്താ ഡുണ്ടു ഡുണ്ടു ബേബി എന്തുവാ അനിയത്തിമാരുടെ കൂടെ ഇന്ന് കളിച്ചു വന്നാ? എന്തുവാ മണ്ടയ്ക്ക് കയറി കിടക്കുന്ന? ഡുണ്ടു അടാ പപ്പി മമ്മി ഇപ്പൊ വരാമെങ്കിൽ നിന്നെ ശരിയാക്കും കേട്ടാ. ഡുണ്ടു, പപ്പി മമ്മി വരാമെങ്കിൽ ഇപ്പൊ നിന്നെ ശരിയാക്കുന്നുണ്ട്. നീ എന്തുവാ അനിയത്തി ബാബയുടെ വണ്ടിക്ക് കയറി കിടക്കുവാനോ? യു നോവത്തില്ലയോ നോവത്തില്ലയോന്ന് നോവെങ്കി അവിടെ കരഞ്ഞേനെ. നിന്നെ ഇപ്പൊ എടുത്ത് നാലെണ്ണം കൂടെ പഞ്ഞിക്കിട്ട് കുത്തിയങ്ങി ഇരുന്ന് നോവുന്നില്ല. നോവെങ്കി അവര് കരയും, അവർ കരയ. എന്തായാലും മാറ.
ഉമ്മ തരട്ടെന്ന് പറഞ്ഞപ്പോ ഉമ്മ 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 ഉമ്മ.
ആ ഉമ്മയൊക്കെ കൊടുക്കും. അവളെ അസൂയക്കാരി ഇടുണ്ട് കേട്ടോ. ആ കുഞ്ഞെ കുഞ്ഞു ആ ലച്ചു അവരെ കൂടെ അങ്ങ് തുറന്നു വിട്ടെ, എല്ലാരും അങ്ങ് തുറന്നു വിട്ടെ, തുറന്നു വിട്ടെ. ആ ഡുണ്ടു ബേബി പോവല്ലേ, പോവല്ലേ എന്ന് പോവല്ലേ. എന്റെ ചേച്ചിമാര് വട്ടെ. ഉം മിക്കു ചേച്ചിയും പിങ്കു ചേച്ചിയും എല്ലാരും വരട്ടെ. ആ വന്ന് ചേച്ചിമാരെല്ലാം കൂടെ വന്ന് ഇനി വട്ടം വിട്ട് പൊതിഞ്ഞ് ഇനി എന്ത് വന്നോ എന്തോ. എല്ലാവരും കൂടെ ഒന്ന് നിന്നേ, എല്ലാരും കൂടെ ഒരു ഫോട്ടോ എടുക്കട്ടെ. എല്ലാരും കൂടെ ഒന്ന് നിക്കുവോ? അതെങ്ങനെയാ ഇവിടെ നോക്കണ്ട. എല്ലാരും വന്നപ്പോഴാദ്യമേ ഡുണ്ടൂനെയാ പപ്പി സഹിതം നോക്കിയത് ഡുണ്ടൂനെയാ. സ്വന്തം മക്കളെ അവക്ക് പോലും വേണ്ട. ഡേ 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 ബർത്ത്ഡേക്കാരി നടങ്ങ. ഡേ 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 കൂടുതൽ സ്നേഹം വേണ്ട കേട്ടാ. ഡേ കൂടുതൽ സ്നേഹം വേണ്ടാന്ന് അറിയാൻ പറ്റത്തില്ല ഇവളുമാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. പെങ്കൂനെന്ത് ബർത്ത്ഡേ ആയിട്ട് രാവിലെ തൊട്ട് കൊട്ടു തുടങ്ങിയതാ. കൊട്ടി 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 കമ്പും വെച്ച് എത്ര കൊട്ടാന്നറിയാവോ അവക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയത്. അയ്യോ പൂച്ച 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 കണ്ട എല്ലാം കൂടെ കണ്ട അവിടെ പൊതിഞ്ഞേക്കുന്നാണ്ട. പാവം പിടിച്ച നാലെണ്ണം ഇവിടെ കിടക്കുന്നു, ഒരെണ്ണത്തിനും വേണ്ട. പാവം പിടിച്ച നാലെണ്ണത്തിന്. അങ്ങോട്ട് നോക്ക്, റോക്കി സഹിതം ഡുണ്ടുവിന്റെ പുറണ്ട നക്കി തൂത്തി മൊത്തം തുപ്പല.
അവിടെ നടക്കാറുള്ളൂ.
ഇനി ആ പെണ്ണിനെ ആർക്കെങ്കിലും എടുക്കാൻ കൊള്ളാവാ? കൊള്ളാവാ? മൊത്തം തുപ്പലാക്കി വെച്ചേക്കോ. നക്കി തൂത്തി ഇനി കുളിപ്പിക്കണം. ഇന്നിനി ഡുണ്ടുവിനെ ഒന്ന് കുളിപ്പിക്കണം. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ പറയണെന്ന് പറഞ്ഞായിരുന്നു പിങ്കു. ഏ ഒന്നുകൂടെ പറഞ്ഞാട്ടെ. രണ്ട് വയസ്സായി പെണ്ണ് നിൽക്കുന്നാണ്ടില്ലേ. മതി മതി, ഇനി എല്ലാവരും അവരവരുടെ പാട്ടിന് പോയാട്ടെ. ഇന്നത്തെ ഷോ കഴിഞ്ഞു കേട്ടാ. ആ ഓക്കെ, ചടിയുണ്ട് വണ്ടിയിലെല്ലാം കയറി അങ്ങ് പിടിച്ച് വെച്ചേക്കുവാ. ഡുണ്ടു.